നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഇന്ത്യയ്ക്ക് അമേരിക്കയെ പോലെയാകാനാകുമോ? എന്ന് വെച്ചാൽ ഇൻഫ്രാസ്ട്രക്ചറിലും ഓരോ ഇന്ത്യക്കാരൻ്റെയും ജീവിത നിലവാരത്തിലും വികസനത്തിലും പ്രതിശീർഷ വരുമാനത്തിലും മുന്നേറിക്കൊണ്ട് ഒരു വികസിത രാജ്യം പോലെ. അതിനുള്ള വൈഭവം നമുക്കുണ്ടോ? അമേരിക്കയിലെ ബില്യൺ ഡോളർ കമ്പനികളിൽ 21 കമ്പനികളുടെ തലപ്പത്തിരുന്ന് അതിനെ നയിക്കുന്നത് ഇന്ത്യൻ ഒറിജിൻ സിഇഒമാരാണ്. സിലിക്കൺ വാലിയിൽ ജോലി ചെയ്യുന്നവരിൽ ബിരുദം അടിസ്ഥാന യോഗ്യതയുള്ള ടെക്കികളിൽ 23% ഇന്ത്യയിൽ ജനിച്ചവരാണ്. ചൈനയിൽ നിന്ന് 18% ഓർക്കണം. 2024-ൽ അമേരിക്ക അപ്രൂവ് ചെയ്ത H-1B വിസയിൽ 71% ഇന്ത്യക്കാരായിരുന്നുവെന്നും ഓർക്കണം. എന്താണ് അർത്ഥം? ഹൈ സ്കിൽഡായ ടെക്നോളജി ബ്രെയിനിൽ ഇന്ത്യയുടെ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെടാത്തതാണ്. ലോകത്തെ ടെക്നോളജി ക്ലസ്റ്ററിൽ 1/4 ഇന്ത്യയിൽ ജനിച്ച തലയാണ്. ലോകത്തിൻ്റെ ടെക്നോളജി അധിഷ്ഠിതമായ ഏത് മുന്നേറ്റത്തിലും തലപ്പൊക്കത്തിൽ നിൽക്കാൻ ഇന്ത്യയിൽ ജനിച്ച ഒരു ജീനിയസ് തലച്ചോറുണ്ട്. 2018-ന് ശേഷം അമേരിക്കയിലെ യൂണിക്കോൺ സ്റ്റാർട്ടപ്പുകളുടെ ഫൗണ്ടർമാരിൽ പലരും ഇന്ത്യൻ ഒറിജിനാണ് എന്നതുകൂടി ചേർത്ത് വായിക്കുക. അവിടെയാണ് ആദ്യ ചോദ്യം പ്രസക്തമാകുന്നത്. ഇന്ത്യയ്ക്ക് അമേരിക്കയെപ്പോലെ വൻ വികസിത രാജ്യം ആകാനാകുമോ? ആകും. നമ്മുടെ ടാലന്റിനെ ഉപയോഗിക്കാൻ പറ്റിയ റിയൽ ടൂൾ ദാ ഈ മണ്ണിൽ ഒരുക്കാനിടയായാൽ. എല്ലാവർക്കും എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആത്മാവിൻ്റെ ഡിജിറ്റൽ കണ്ണാടിയാണ് ആനന്ദ് മഹീന്ദ്രയുടെ എക്സ് അക്കൗണ്ട്, പഴയ ട്വിറ്റർ. നാട്ടിൽ നടക്കുന്ന എന്തും പോസിറ്റീവായ, അത്ഭുതപ്പെടുത്തുന്ന, ആദരവ് തോന്നുന്ന എന്തും ആ മനുഷ്യൻ്റെ എക്സിൽ കാണാം. അങ്ങനെ കഴിഞ്ഞ ദിവസം വന്ന ട്വീറ്റ് എന്നെ ആകർഷിച്ചു. അതിങ്ങനെയായിരുന്നു: "Downloaded Arattai today with pride." നിമിഷങ്ങൾക്കകം ആ പോസ്റ്റ് വൈറലാകുന്നു. അരട്ടയുടെ ഉടയോൻ സാക്ഷാൽ Sridhar Vembu അതിന് നന്ദിയും രേഖപ്പെടുത്തുന്നു. അരട്ടൈ പുതിയ മെസ്സേജിംഗ് ആപ്പ്, ശ്രീധർ വെമ്പുവിൻ്റെ ഭാഷയിൽ "Made in India, made for the world." അതാണ് അരട്ടൈ എന്ന Indian messaging app. ക്ലിയറായി പറഞ്ഞാൽ സായിപ്പിൻ്റെ വാട്സപ്പിനുള്ള ഇന്ത്യയുടെ ബദൽ. എന്തുകൊണ്ടാണ് അരട്ടൈ ഇത്രമേൽ പ്രാധാന്യമർഹിക്കുന്നത്? രണ്ടു പേർക്ക് പരസ്പരമോ ആളുകൾക്ക് ഗ്രൂപ്പായോ ടെക്സ്റ്റ് മെസ്സേജോ വോയിസോ വീഡിയോയോ ഫോട്ടോയോ ഡോക്യുമെൻസോ ഷെയർ ചെയ്യാവുന്ന ഇന്ത്യയുടെ ആപ്പ്. ഓഡിയോയും വീഡിയോയും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനുണ്ട്. അതായത് അയക്കുന്ന ആളിനും സ്വീകരിക്കുന്ന ആളിനും മാത്രമേ അത് ഓപ്പൺ ആകൂ. ആൻഡ്രോയിഡ്, ആപ്പിൾ എന്നിവയിൽ ഫോണിലും ഡെസ്ക്ടോപ്പിലും ഉപയോഗിക്കാം. 1000 അംഗങ്ങൾ വരെ ഉൾക്കൊള്ളാവുന്ന ഗ്രൂപ്പുകളുണ്ടാക്കി അതിൽ മെസ്സേജുകൾ അയക്കാം. വീഡിയോ കോളും ഓഡിയോ കോളും പറ്റും. ഇനി വാട്സപ്പിൽ ഇല്ലാത്തതും അരട്ടയിൽ മാത്രമുള്ളതുമായ പ്രത്യേകതകളും പറയാം.
പോക്കറ്റ് എന്നൊരു ഫീച്ചറുണ്ട്. ഒരു പേഴ്സണൽ ക്ലൗഡ് സ്റ്റോറേജാണിത്. സ്വയം ഓർത്തു വെക്കേണ്ടതായ കുറിപ്പുകൾ, സേവ് ചെയ്ത് വെക്കേണ്ടതും റെഫറൻസിന് എടുക്കേണ്ടതുമായ ഡോക്യുമെൻറ്റുകൾ, അങ്ങനെ എന്തും ഈ പോക്കറ്റിൽ സൂക്ഷിക്കാം. അരട്ടയിൽ സിമ്പിളാണ്, ഓർഗനൈസ്ഡ് ആണ്. വാട്സപ്പിൽ പലരും പറയുന്ന ഒരു ശല്യക്കാരനാണ് AI feature. ആവശ്യത്തിനും അനാവശ്യത്തിനും പ്രോംപ്റ്റുമായി വരുന്ന വാട്സപ്പ് AI ഒരു കാര്യം ടൈപ്പ് ചെയ്യുമ്പോഴേക്ക് യാതൊരു ബന്ധവുമില്ലാത്ത സജഷനുമായി AI എത്തും. അത് അരട്ടയിലില്ല. യൂസർമാരിൽ അരട്ടൈ AI function അടിച്ചേൽപ്പിക്കുന്നുമില്ല. മറ്റൊരു പ്രധാന ആകർഷണം അരട്ടൈ എന്ന ആപ്പിൽ തന്നെ ഇൻസ്റ്റൻ്റായി ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാമെന്നതാണ്. ഗൂഗിൾ മീറ്റിനും സൂം മീറ്റിനുമായി പോകണ്ട, അരട്ടയിൽ നിന്ന് തന്നെ മീറ്റിംഗ് എടുക്കാം. അരട്ടയുടെ ഈ ഫീച്ചർ കണ്ടിട്ടാണോ എന്നറിയില്ല, ഷെഡ്യൂൾ കോളിനുള്ള ഈ സൗകര്യം വാട്സപ്പും കൊണ്ടുവരാൻ പോകുന്നുവെന്ന് കേട്ടു. Arattai ആപ്പിൽ താഴെ പ്രാധാന്യത്തോടെ തന്നെ മീറ്റിങ്ങിനുള്ള ഐക്കൺ കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ അറിയാം, വളരെ യൂസ്ഫുള്ളുമാണ്. അരട്ടൈ 3 വേർഷനിലാണ് വരുന്നത്. ഒന്ന് മൊബൈൽ ആപ്പ്, 2 ബ്രൗസർ, 3 TV app. എല്ലാ സ്മാർട്ട് TVകളിലും എടുക്കാവുന്ന അരട്ടൈ TV app വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെയായി അല്ലെങ്കിൽ ഒഫീഷ്യൽ മീറ്റിങ്ങുകൾക്കായി ലാർജർ സ്ക്രീനിൽ TV app വഴി വീഡിയോ കോൾ ചെയ്യാം. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് QR code വഴി കണക്ട് ചെയ്താൽ മതി. സൂപ്പർ വീഡിയോ ക്ലാരിറ്റിയും സൗണ്ട് ക്ലാരിറ്റിയുമുണ്ട്. ഈ സൗകര്യം വാട്സപ്പിനില്ല. അതുപോലെ തന്നെ അരട്ടയിൽ പറ്റും വിധം ബ്രൗസറിൽ നിന്ന് നേരിട്ട് ഓഡിയോ വീഡിയോ കോൾ ചെയ്യാനും വാട്സപ്പിൽ പറ്റില്ല. അതിന് ലാപ്ടോപ്പിലോ ഡെസ്ക്ടോപ്പിലോ പോയി വാട്സപ്പിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ഗ്രൂപ്പ് മെസ്സേജുകളിൽ ഒരു ഗ്രൂപ്പ് അംഗം ഏതെങ്കിലും മെസ്സേജ് മെൻഷൻ ചെയ്താൽ അതൊരു ഡെഡിക്കേറ്റഡ് ടാബിൽ കാണിക്കും. പ്രധാനപ്പെട്ട മെസ്സേജുകൾ അടിയിലായി പോകുന്നതും തുടർന്ന് വരുന്ന ചാറ്റിൽ അപ്രസക്തമായി പോകുന്നതും ഇതൊഴിവാക്കും. ഈ ഫീച്ചർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുണ്ട്. അതുപോലെ ബ്രോഡ്കാസ്റ്റിംഗ് സൗകര്യവും അരട്ടൈ ആപ്പിലുണ്ട്. മറ്റൊന്ന് പരസ്യങ്ങളില്ലാത്ത ആഡ് ഫ്രീ എക്സ്പീരിയൻസ് ആണ്. പിന്നെ അരട്ടയുടെ യൂസർ ഡാറ്റ മുഴുവൻ ഇന്ത്യൻ ഡാറ്റാ സെൻറ്ററുകളിലാണ്. യൂസർ ഡാറ്റ മറ്റ് കമേഴ്ഷ്യൽ യൂസിനായി ഷെയർ ചെയ്യുന്നത് ഇത് തടയും. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഓഡിയോ കോളുകൾ എൻക്രിപ്റ്റഡ് ആണ്. ഇനി വരാനുള്ളത് മെസ്സേജിൻ്റെ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനാണ്. അത് എത്രയും വേഗം സാധ്യമാകുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നത് Sridhar Vembu തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ വാട്സപ്പിലെ ടെക്സ്റ്റ് മെസ്സേജ് സ്ക്രീൻഷോട്ടായോ ഫോർവേഡഡായോ മൂന്നാമത് ഒരാളിലേക്ക് എത്തപ്പെടുമല്ലോ. ഓപ്പണായ കമ്മ്യൂണിക്കേഷൻ്റെ കാലത്ത് പൊതു പ്ലാറ്റ്ഫോമുകളിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്നത് ഒരു വിശ്വാസം മാത്രമല്ലേ? അതുകൊണ്ട് വാട്സപ്പ് ആയാലും ടെക്സ്റ്റ് ചാറ്റിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്നത് നമുക്കൊരു ഉറപ്പിന് കൊള്ളാം. ഏതാണ്ട് കഴിഞ്ഞ 25 വർഷത്തിനുള്ളിലാണ് കേവലം അര ഡസനോളം മാത്രം വരുന്ന സോഫ്റ്റ്വെയർ കമ്പനികളുടെ ബലത്തിൽ അമേരിക്ക അവരുടെ സമ്പദ് വ്യവസ്ഥയെ അസാധാരണമായി ബലമുള്ളതാക്കിയത്.
ഗൂഗിൾ, ആപ്പിൾ, ആമസോൺ, ഫേസ്ബുക്കും വാട്സപ്പും കൈയാളുന്ന മെറ്റ എന്നിങ്ങനെ ഈ ലോകത്തിൻ്റെ എല്ലാ കോണിൽ നിന്നും പണം വലിച്ചെടുക്കുന്ന മാഗ്നിഫിസൻറ്റ് സെവൻ എന്ന ട്രില്യൺ ഡോളർ മൂല്യമുള്ള ഭീമന്മാർ. ഈ 7 കമ്പനികളുടെ മാത്രം ടോട്ടൽ മാർക്കറ്റ് വാല്യൂ 20 ട്രില്യൺ ഡോളറാണ്. 4.3 ട്രില്യൺ ഡോളറാണ് ഇന്ത്യയുടെ GDP എന്നോർക്കണം. ലോകം മുഴുവൻ കസ്റ്റമർ എന്റർപ്രൈസ് സോഫ്റ്റ്വെയർ സ്കെയിൽ ചെയ്ത് വളരുക എന്ന പ്ലേബുക്ക് ഉപയോഗിച്ച് ഭീമാകാരന്മാരായി തീർന്ന അമേരിക്കൻ ടെക് കമ്പനികൾ. അമേരിക്കൻ GDPയുടെ 8% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ 7 കമ്പനികളാണ്. അതായത് ഇന്ന് ടെക്നോളജി അധിഷ്ഠിതമായ കമ്പനികളുടെ പ്രമാണിത്വത്തിലാണ് ഇനി ലോകരാജ്യങ്ങളുടെ എക്കോണമിയും വളർച്ചയും നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നത്. അവിടെയാണ് Zoho കോർപ്പറേഷൻ്റെ അരട്ടൈ കേവലം വാട്സപ്പിൻ്റെ ബദലല്ല, ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പിൻ്റെ ബദലെഞ്ചിനാകുന്നത്. കാരണം പ്ലാറ്റ്ഫോം ഷേപ്പ് എക്കോണമീസ്. ഒരു രാജ്യം ഒരു കോർ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ആഭ്യന്തരമായി വികസിപ്പിക്കുമ്പോൾ 3 പ്രധാന കാര്യങ്ങൾ സംഭവിക്കുന്നു. നാടിൻ്റെ മുൻഗണനയ്ക്ക് പ്രാധാന്യം കിട്ടും. ആപ്പിലെ ഫീച്ചർ സംബന്ധിച്ച തീരുമാനങ്ങൾ, പ്രൈവസി പോളിസി, വൈവിധ്യങ്ങളായ ഇന്ത്യൻ സമൂഹങ്ങൾക്ക് കിട്ടുന്ന പ്രാധാന്യം, കുറഞ്ഞ ബാൻഡ്വിഡ്ത്തിലും പ്രവർത്തിക്കുമെന്ന പ്രത്യേകത, അങ്ങനെ പലതും. കൂടാതെ ആപ്പിലാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇന്ത്യൻ ഫീൽ തീർച്ചയായും പോസിറ്റീവാണ്. മറ്റൊന്ന്, ഒരു ആഭ്യന്തര മെസ്സേജിംഗ് ആപ്പിന് നമ്മുടെ UPI പേയ്മെൻറ്റിനെയൊക്കെ കുറച്ചുകൂടി വേഗത്തിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനാകും. മാത്രമല്ല, Zoho ക്ലിക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ടാസ്ക് മാനേജ്മെൻറ്റും ബിസിനസ് ആപ്ലിക്കേഷനും ഉൾപ്പെടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഒരു ബിസിനസ്സിൻ്റെ പ്രൊഡക്ടിവിറ്റിയും കമ്മ്യൂണിക്കേഷനും നിയന്ത്രിക്കുന്ന Zoho ക്ലിക്ക്. ആ Zoho ക്ലിക്കിൻ്റെ കൂടി ഫീച്ചേഴ്സ് അരട്ടയിൽ വന്നാൽ ചെറുകിട ബിസിനസ് വർക്ക് ഫ്ലോകൾ നാളെ ഇതേ മെസ്സേജിംഗ് ആപ്പിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടാം. Zoho ക്ലിക്കിൻ്റെ പ്രത്യേകത അതിൻ്റെ സുരക്ഷയും പ്രൈവസിയും തന്നെയാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് കിരാന സ്റ്റോറുകൾ, സ്കൂളുകൾ, ക്ലിനിക്കുകൾ തുടങ്ങിയവയ്ക്ക് ഒരു മൊബൈൽ നമ്പറിൻ്റെ മാത്രം പിന്തുണയിൽ അരട്ടൈ വഴി വിശ്വാസ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായി നാളെ മാറാനാകും. ഇതിനേക്കാളൊക്കെ പ്രധാനമായി എനിക്ക് കാണാനാകുന്നത് നമ്മൾ ഡീൽ ചെയ്യുന്നത് ഒരു ഇന്ത്യൻ കോർപ്പറേറ്റിനോടാണ്. പേരും മുഖവും പരിചിതമായ ഈ നാട്ടിലെ നിയമങ്ങളിൽ പണിതുയർത്തിയ ഒരു ബില്യൺ ഡോളർ കമ്പനിയോടാണ്. ഒരു മെസ്സേജിംഗ് ആപ്പും കൊണ്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയല്ല അരട്ടൈ. ഗൂഗിൾ തുടങ്ങുന്നതിനും 2 വർഷം മുന്നേ തുടങ്ങി കോർ ബിസിനസ് കമ്പനികൾക്ക് ആവശ്യമായ ഫിനാൻഷ്യൽ ടൂളുകളും കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയറുകളും ലോകമാകമാനമുള്ള ലക്ഷക്കണക്കിന് ബിസിനസ് ക്ലയൻസിന് നൽകുന്ന കോർപ്പറേറ്റാണ് Zoho. 29 വർഷമായി ലോകമാകെ 150 രാജ്യങ്ങളിലായി 13 കോടി ആക്റ്റീവ് യൂസേഴ്സ് ഉണ്ട് സോഹോയ്ക്ക്. ആ വമ്പൻ കോർപ്പറേറ്റ് അരട്ടയുമായി വരുമ്പോൾ ഓർക്കണം, ലോകമാകെയുള്ള ബിസിനസ്സുകാരുടെ അങ്ങേയറ്റം ഡാറ്റ പ്രൈവസി ആവശ്യമുള്ള ഫിനാൻഷ്യൽ ഡാറ്റ കൈകാര്യം ചെയ്ത് 13 കോടി ബിസിനസ് സംരംഭകരുടെ വിശ്വാസ്യത ഉറപ്പാക്കിയ അതേ വിരൽത്തുമ്പിലാണ് അരട്ടൈ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതും 3 പതിറ്റാണ്ടായി ബിസിനസ് ഉപഭോക്താക്കളെ മാനേജ് ചെയ്യുന്ന കമ്പനിയുടെ പ്രൊഡക്റ്റ്.
അതുകൊണ്ടാകും ഒരുപക്ഷെ ഒഫീഷ്യലി ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അരട്ടൈക്ക് 75 ലക്ഷം കടന്ന് ഡൗൺലോഡുകൾ കുതിച്ചു കയറുന്നത്. അരട്ടൈ എന്ന മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം വളരുമ്പോൾ അതിലൊരു ജോലിക്ക് പ്രയോറിറ്റി കിട്ടുന്നത് ടെക്നോളജിയോ ഡിസൈനോ മാനേജ്മെൻറ്റോ കോഡിങ്ങോ കഴിഞ്ഞ എൻ്റെ നാട്ടുകാരനാണെന്നതാണ് എൻ്റെ സന്തോഷം. അത് എൻ്റെയോ നിങ്ങളുടെയോ അയൽപ്പക്കത്തുള്ള കുട്ടിയാകാം. കാരണം പ്ലാറ്റ്ഫോം വളരുമ്പോൾ പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങൾ തുറക്കും. അരട്ടയുടെ അടുത്ത കുതിപ്പിൽ ആ തൊഴിൽ സാധ്യതകൾ വീണ്ടും കൂടാം. 4-5 വർഷമായി കുറച്ച് എഞ്ചിനീയർമാർ പുറത്താരോടും കൊട്ടിഘോഷിക്കാതെ ഒരു പ്രാർത്ഥന പോലെ മെസ്സേജിംഗ് ആപ്പിൻ്റെ നിർമ്മാണത്തിൽ നേരിടുന്ന ഓരോ പ്രശ്നവും അക്ഷോഭ്യരായി അവധാനതയോടെ കേരളത്തിന് വെളിപ്പുറത്തുള്ള ചെന്നൈയിലിരുന്ന് നിർമ്മിച്ചെടുത്തതാണ് അരട്ടൈ എന്ന ഇന്ത്യക്കാരൻ്റെ മുഴുവൻ ഇന്ന് സെൻസേഷനായ മെസ്സേജിംഗ് ആപ്പ്. അത് വളരുന്നുവെന്നാൽ നമ്മുടെ നാട് വളരുന്നുവെന്നല്ലേ? ദിവസം 3000 പേരുടെ സൈനപ്പ് ഉണ്ടായിരുന്ന അരട്ടൈ പെട്ടെന്ന് ദിനംപ്രതി 3.5 ലക്ഷം സൈനപ്പിലേക്ക് കടന്നു. ഇത് ഇന്ത്യൻ മാർക്കറ്റല്ലേ? ലോകത്തെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ കൺസ്യൂമേഴ്സ് ഉള്ള ഒരു നാടല്ലേ? അരട്ടൈ പ്രതിദിനം 35 ലക്ഷം സൈനപ്പിലേക്ക് കടന്നേക്കാം. വാട്സപ്പ്, ടെലിഗ്രാം, സിഗ്നൽ പോലെ ആഗോള മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകളുമായി മത്സരിക്കവേ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് അരട്ടയുടെ സ്ട്രാറ്റജി എന്താണ്? സോഹോയുടെ കോർ പ്രിൻസിപ്പിൾസ് തന്നെ. കൃത്യവും ആധികാരികവുമായ പ്രൈവസി പോളിസി, അഡ്വർടൈസ്മെന്റ് ഇല്ലാത്തത്, ശക്തമായ ഡാറ്റ പ്രൊട്ടക്ഷൻ, ഡാറ്റ ട്രാക്കിംഗ് ഉണ്ടാകില്ല എന്ന ഉറപ്പ്. പറയുന്നത് Zoho കോർപ്പ് CEO മണി വെമ്പുവാണ്. ഫ്രീയായി നമ്മൾ ഉപയോഗിക്കുന്ന പല മെസ്സേജിംഗ് ആപ്പുകളും പരസ്യം കൊണ്ട് വരുമാനം നേടുമ്പോൾ അരട്ടൈ അഡ്വർടൈസിംഗ് ഡ്രിവൺ ബിസിനസ് മോഡലിന് പിന്നാലെ പോകില്ലെന്ന് മണി ചൂണ്ടിക്കാട്ടുന്നു. അതായത് അരട്ടയിൽ പരസ്യം കാണില്ല. അതുപോലെ യൂസർ ഡാറ്റ ഒരിക്കലും തേർഡ് പാർട്ടിക്ക് അരട്ടയിൽ നിന്ന് കൊണ്ടുപോകാനാകില്ല. വിദേശത്ത് എവിടെയോ ഇരുന്ന് നമുക്കറിയാത്ത ഏതോ സായിപ്പ് അവരുടെ കമ്പനിക്കായി ഉണ്ടാക്കിവെച്ച ഡാറ്റ പോളിസിയേക്കാളും നമുക്ക് വിശ്വസിക്കാവുന്നത് ഇന്ത്യയുടെ ഈ മണ്ണിൽ നിന്ന് സോഹോയുടെ CEO നൽകുന്ന ഉറപ്പല്ലേ? യൂണിക്കോൺ സ്റ്റാർട്ടപ്പുകളിൽ ഇന്ത്യ ഇന്ന് ലോകത്ത് മൂന്നാം സ്ഥാനത്താണ്. Consumer, internet, SaaS, fintech, logistics, AI തുടങ്ങി ഈ കാലത്തിൻ്റെ ടെക്നോളജിയിൽ വാർത്തെടുക്കുന്ന യൂണിക്കോണുകളാണ് ഇതെല്ലാം. 2000 ആണ്ടിൽ തുടങ്ങിയ ടെക് കമ്പനികൾ എങ്ങനെയാണോ അമേരിക്കയുടെ ടെക്നോളജി ഇന്നവേഷനെ ആ രാജ്യത്തിൻ്റെ സമ്പത്താക്കി മാറ്റിയത്, അതുപോലെ ലോകത്തിനാകെ യൂസ്ഫുള്ളായ സൊല്യൂഷൻസ് ഉണ്ടാക്കുന്ന കമ്പനികളുടെ പണിപ്പുരയിലാണ് ഇന്ത്യ ഇന്ന്. അതിൻ്റെ നേർസാക്ഷ്യമാണ് Arattai app. മനസ്സിലായില്ലേ? ഇന്ത്യക്ക് ട്രില്യൺ ഡോളർ ടെക് കമ്പനികൾ നിർമ്മിക്കാനാകും, Zoho പോലെ. ഇന്ത്യക്ക് ഇന്നത് അത്യാവശ്യമുണ്ട്. ഇന്ന് ലോകത്തെ ഏതൊരു കോണിലും കൊച്ചുകുട്ടികൾക്ക് വരെ ജീവിതത്തിൽ അവിഭാജ്യ ഘടകമായ ഗൂഗിളും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ട്വിറ്ററും ടെലഗ്രാമും ഒക്കെ അമേരിക്കയിൽ പിറന്നത് കേവലം 20-25 വർഷം മുമ്പാണ്.
ഇനി അടുത്ത 25 വർഷം ഇന്ത്യ ഈ ടെക് ഇന്നൊവേഷനുകളുടെ ലാബായി മാറണം. അതിന് കഴിയുമെന്നാണ് സോഹോയുടെ അരട്ടൈ തെളിയിക്കുന്നത്. 60 മാസക്കാലമായി നിശബ്ദമായി ആ പ്ലാറ്റ്ഫോം ബിൽഡ് ചെയ്യാൻ Zoho കോർപ്പിൽ പണിയെടുത്ത യുവാക്കളായ IT എഞ്ചിനീയർമാരെയും ക്രിയേറ്റേഴ്സിനെയും ഓർത്തു നോക്കൂ. ഒരു മാസം കൊണ്ട് 75 ലക്ഷത്തോളം ഡൗൺലോഡുകൾ നടക്കുമ്പോൾ, ആനന്ദ് മഹീന്ദ്രയെ പോലെയുള്ള ഏറ്റവും റെസ്പെക്ട്ഫുള്ളായ സംരംഭകരുടെയും അഭിനന്ദനങ്ങൾ വന്ന് മൂടുമ്പോൾ, ഇപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് കഴിഞ്ഞ 5 വർഷത്തെ പ്രയത്നത്തിന് മധുരമുണ്ടെന്ന്. ലോകത്തെ ഏതൊരു ടെക് പ്രതിഭയോടും കിടപിടിക്കുന്ന ഇന്ത്യക്കാരായ പ്രൊഫഷണലുകളുടെ കൈവിരൽ തുമ്പിൽ പിറന്നതാണ് അരട്ടൈ എന്ന ആപ്പ്. അതുകൊണ്ട് തന്നെ അരട്ടയുടെ ഓരോ ഫീച്ചറിലും ഇന്ത്യൻ ജീവിതത്തിൻ്റെ ഗന്ധമുണ്ടാകും. അരട്ടൈ ആപ്പിൻ്റെ ഓരോ ഡൗൺലോഡിലും ചിരപരിചിതമായ ഇന്ത്യൻ മുഖത്തിൻ്റെ പുഞ്ചിരി ഉണ്ടാകും. കേവലം ദിവസങ്ങൾക്കുള്ളിൽ 7.5 മില്യൺ ഡൗൺലോഡുകൾ എന്നാൽ അത് ചെറിയ കാര്യമാണോ? ഡൗൺലോഡിങ്ങിൽ ടോപ്പ് റാങ്കിലാണ് അരട്ടൈ ഇപ്പോൾ. അരട്ടയിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മെസ്സേജുകൾ പറക്കുന്നു. സംഗതി എന്താണെന്ന് വെച്ചാൽ, വാട്സപ്പ് അഥവാ എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ചാൽ അരട്ടൈ, അതായത് കൊച്ചു വർത്തമാനം എന്ന് പറയാൻ ഇന്ത്യക്കാരന് ഇന്ന് കഴിയും. കാരണം Zoho അതിൻ്റെ പ്രാണവായുവായി കാണുന്ന ടെക്നോളജിയിലെ നിരന്തരമായ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ അഥവാ R&Dയുടെ പ്രൊഡക്റ്റാണ് Arattai app. Arattai 75 ലക്ഷം ഡൗൺലോഡുകളുമായി കുതിക്കവേ സോഹോയുടെ ചീഫ് സയൻറ്റിസ്റ്റ് കൂടിയായ Sridhar Vembu എഴുതി, ഇതാണ് ഞാൻ ഇന്നലെ നമ്മുടെ അരട്ടൈ ടീമിനോട് പറഞ്ഞത്. ഒരു പ്രൊഡക്റ്റ് വിജയിക്കുമോ എന്ന് പോലും പ്രതീക്ഷിക്കാതെ 5 വർഷത്തിലധികമായി നിങ്ങൾ എല്ലാവരും കഠിനാധ്വാനം ചെയ്തു. ഇപ്പോൾ വരുന്ന പ്രശംസയോ വിമർശനമോ പ്രശസ്തിയോ നിങ്ങളെ ശ്രദ്ധ തെറ്റിക്കാൻ ഇടവരുത്തരുത്. സ്ഥിരമായി ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുക, അതാണ് നമ്മുടെ മനോഭാവം. അരട്ടൈ പുറമേ നോക്കുമ്പോൾ ഒരു മെസ്സേജിംഗ് ആപ്പ് മാത്രമാണെങ്കിലും അതിന് വളരെയധികം ആഴമുണ്ടെന്ന് വെമ്പു പറയുന്നു. Zoho കഴിഞ്ഞ 10-15 വർഷമായി കമ്പനിക്കുള്ളിൽ ഉപയോഗിച്ച് പ്രായോഗിക ശുദ്ധി വരുത്തിയ ഒരു മെസ്സേജിംഗ് കമ്മ്യൂണിക്കേഷൻ സംവിധാനമാണ് അരട്ടയായി ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇത് കുറച്ചു കാലമായി സോഹോയുടെ തത്സമയ വർക്ക് ഹോഴ്സ് ആണെന്ന് വെമ്പ് പറയുന്നു. കൂടാതെ പെട്ടെന്ന് കണക്ട് ചെയ്യാവുന്ന തരത്തിൽ മികച്ച കോളുകളും മീറ്റിങ്ങുകളും അരട്ടൈ നൽകുന്നു. Fault tolerance, performance monitoring, security എന്നിവയിലൊക്കെ അസാധാരണമായ മികവ് അരട്ടയ്ക്കുണ്ട്. ഇനി വാലറ്റം. അരട്ടൈ എങ്ങനെ സേഫായി ഡൗൺലോഡ് ചെയ്യാം? ആൻഡ്രോയിഡിൽ ഗൂഗിൾ പ്ലേയിൽ Arattai Messenger Zoho Corporation search ചെയ്യുക, അല്ലെങ്കിൽ അരട്ടൈ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. തേർഡ് പാർട്ടി ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ പാക്കേജുകൾ ഒഴിവാക്കുക.
ഐഫോണിൽ ആപ്പ് സ്റ്റോറിൽ അരട്ടൈ മെസ്സഞ്ചറിനായി സെർച്ച് ചെയ്ത് secure messaging app by Zoho എന്ന ടാഗ് പരിശോധിച്ചുറപ്പിക്കുക. എന്നിട്ട് ഡൗൺലോഡ് ചെയ്യാം. AI ടൂളുകൾ ഉപയോഗിച്ചുള്ള സൈബർ തട്ടിപ്പുകളുടെ കാലത്ത്, മാൽവെയറുകളുടെ കാലത്ത് സ്പൈവെയർ ഫ്രീ എന്ന ഉറപ്പോടെയാണ് അരട്ടൈ എത്തിയിരിക്കുന്നത്. ആനന്ദ് മഹീന്ദ്രയെ പോലുള്ളവരിലൂടെ ഇന്ത്യയുടെ മെസ്സേജിംഗ് ആപ്പ് എന്ന അടിക്കുറിപ്പോടെ പൊതുമണ്ഡലത്തിലേക്ക് ചിതറി വീണ ഒരു തീപ്പൊരി ഇന്ന് കത്തിപ്പടരുകയാണ്. ആത്മാഭിമാനമുള്ള ഒരു രാജ്യത്തിൻ്റെ, അസാധാരണ വേഗം കൈവരിക്കുന്ന ഒരു എക്കോണമിയുടെ, അതിതീവ്രമായി ഉയരുന്ന അഭിമാനബോധത്തിൻ്റെ അഗ്നിസ്ഫുലിംഗം പോലെയാണ് അരട്ടൈ രാജ്യമാകെ പടരുന്നത്. ലോകം മുഴുവൻ കീഴടക്കാവുന്ന ടെക് സംരംഭങ്ങൾ ഇനി അങ്ങോട്ട് അമേരിക്കയിലിരിക്കുന്ന വെള്ളക്കാരൻ്റെ മാത്രം കുത്തകയല്ല ഭായ്. ദാ ഈ ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് ഇനി ഞങ്ങൾ ഉണ്ടാക്കുകയും ലോകം മുഴുവൻ ആളുകൾ അത് ഉപയോഗിക്കാൻ നിർബന്ധിതമാകും വിധം അത്രമേൽ പ്രൊഫഷണൽ ആയിരിക്കുകയും ചെയ്യും ഇനി ഇന്ത്യയുടെ പ്രൊഡക്റ്റുകൾ. കാത്തിരുന്നോളൂ. നേരത്തെ പറഞ്ഞ വികസിത രാജ്യമായി വളരാനുള്ള ഓരോ ഇന്ത്യക്കാരൻ്റെയും അടങ്ങാത്ത മോഹമില്ലേ, ആ വളർച്ചയിലെ നട്ടെല്ലായി മാറാൻ കെൽപ്പുണ്ട് കൊച്ചു വർത്തമാനമെന്ന് മലയാളിക്ക് വിളിക്കാവുന്ന അരട്ടയ്ക്ക്. കാരണം അത് സോഹോയുടേതാണ്. എളിയവനിൽ എളിയവനായി ജീവിച്ച് തമിഴ്നാട്ടിലെ മത്തളം പാറ എന്ന ഗ്രാമത്തിലിരുന്ന് അമേരിക്കയിൽ ഉൾപ്പെടെ 150ഓളം രാജ്യങ്ങളിലായി ലോകമാകമാനം സോഫ്റ്റ്വെയർ വിറ്റ് മൾട്ടി ബില്യൺ ഡോളർ നേടുന്ന ഈ മണ്ണിൽ വളർന്ന് പന്തലിച്ച ഇന്ത്യൻ കോർപ്പറേറ്റായ ശ്രീധർ വെമ്പുവിൻ്റേതാണ്. ആർജിക്കുന്ന ഓരോ പണവും നിരാലംബരും നിസ്വരുമായ ജീവിതങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പച്ചയായ മനുഷ്യൻ്റേതാണ്. അതുകൊണ്ടാണ് ഇന്ത്യ അരട്ടൈ ഡൗൺലോഡ് ചെയ്യുന്നതും യൂസ് ചെയ്യുന്നതും. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് പൂർത്തിയാകുന്നു. സ്റ്റാർട്ടപ്പ്, സംരംഭകത്വം, ടെക്നോളജി, ഇന്നൊവേഷൻ, ഡെവലപ്മെൻറ്റ് ന്യൂസിനായി channeliam.com subscribe ചെയ്യുക. Thank you for watching.